ഗായ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ അന്നൊരു സിനിമയ്ക്ക് പോകാം കേട്ടോ. തുടരും സിനിമയ്ക്കാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, ഏതാണ്, എന്താ ഒന്നും അറിയില്ല. അപ്പോൾ പോയിട്ട് വിവരങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഏട്ടൻ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഏട്ടൻ ഞങ്ങൾ ഇതാ നാലരയായിട്ട് വൈകുന്നേരം ആറ് മണിത്തെ ഷോയ്ക്കാണ് പോകുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം സിനിമയ്ക്ക് പറയുന്നത്. അപ്പോൾ പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പറയാ.
മേടിക്കാൻ
പൊന്നസ് അവളുടെ ബാക്ക് മുടിയൊക്കെ വീഡിയോ നന്നായി കാണട്ടടാ. അമ്പാടിക്കുട്ടാ, നമ്മൾ ഏത് സിനിമയ്ക്കാ പോണ്? ഏത് സിനിമയ്ക്കാ പോണ്? ഓ ഭയങ്കര മോഹൻലാൽ.
ആരുടെ സിനിമയ്ക്കാ പോണോ ആവേ?
അമ്പാടിക്കുട്ട ഇനി മുതൽ മോഹൻലാൽ ഫാനുമാണ്. അമ്പാടി ഉണ്ടല്ലോ.
അല്ല.
പറ. Vijay, Vijay only. Mohanlal fans അച്ഛൻ അല്ലേ? അച്ഛൻ മോഹൻലാൽ ഫാൻ, അമ്മ മോഹൻലാൽ ഫാൻ.
അല്ല.
അതെ, നമുക്ക് സിനിമയ്ക്ക് പോയിട്ട് എങ്ങനെയുണ്ട് നോക്കാം അല്ലേ? ഞങ്ങൾ ആലത്തൂരാണ് കേട്ടോ പോയത് സിനിമ കാണാൻ. അപ്പോൾ പെട്രോൾ ഉണ്ടായിരുന്നില്ല വണ്ടിയിൽ. അപ്പോൾ ആദ്യം തന്നെ പെട്രോൾ അടിക്കാൻ കയറ്റിയായിരുന്നു. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കയറി കേട്ടോ. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ആ സമയമായതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, നല്ല മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പാടി പറയുന്നുണ്ട് ഇരുട്ടടച്ച് മഴ വരാൻ പോകുന്നുണ്ടെന്ന് അമ്പാടി പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ക്ലൈമറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നു. നമ്മൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ മേടിക്കുക. ഏട്ടൻ എപ്പോഴും സാലറി കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും അങ്ങനെ മേടിച്ചിട്ടേ വരാറ് പതിവ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ കൊടുക്കുന്നൊരു ഷോപ്പാണ് കേട്ടോ. അതായത് ഈ ഷോപ്പിൽ നിന്നാണ് ഏട്ടൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ ബില്ലിട്ട് കൊടുക്കും. ഏട്ടൻ ഏതൊക്കെയാണ് വേണ്ടത് നോക്കും, അത് വീട്ടിലോട്ട് മേടിച്ചിട്ട് വരാറ് പതിവ്. അപ്പം ഞാൻ ഇപ്രാവശ്യമാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ ഏട്ടൻ്റെ കൂടെ പോകുന്നത്. ഈ സാധനം പൊരിച്ച് കഴിക്കുന്ന ആർക്കെങ്കിലും ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വറ്റലുകളാണ്, കൊണ്ടാട്ടങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെ നല്ല നമ്മൾ കവറിലൊക്കെ ഇട്ട് വരുന്ന പൊരിച്ചിട്ട് വരില്ല, അതുപോലത്തെ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അമ്പാടിക്കുട്ടനെ ഞാനും കൂടെ ഇടയിൽ കൂടെ ഏട്ടനാ ബില്ലൊക്കെ സാധനങ്ങളൊക്കെ പറയണം. അപ്പോൾ ഞങ്ങൾ ഇടയിൽ കൂടെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തു. എനിക്കിതിൽ റോളൊന്നുമില്ല, ഞാൻ ലിസ്റ്റ് ഇട്ട് കൊടുത്തുന്നേ ഉള്ളൂ. ഏട്ടൻ്റെ ഫോണിലാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നെ ഏട്ടൻ തന്നെ പറയും. എനിക്കതൊരു ഗുണമുണ്ട് കേട്ടോ. നമുക്ക് ഏട്ടന് ചിലർക്ക് ഇതൊന്നും നോക്കാനോ പിടിക്കാനോ അറിയില്ല. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല, ഏട്ടനെല്ലാം നന്നായിട്ട് നോക്കും പിടിക്കുകയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാറിലെത്തിയിട്ടും ചെക്ക് ചെയ്യായിരുന്നു എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്നൊക്കെ കേട്ടോ. ഏട്ടൻ അതിലൊക്കെ ഭയങ്കര ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിട്ട് സിനിമയ്ക്ക് ഇനിയും ടൈമുണ്ട്. സഞ്ജു, സഞ്ജു ഹലോ, സുഖല്ലേ? എന്താ പരിപാടി? നേട്ടനില്ലാണ്ട് ബോറടിച്ചാ? അതെ അല്ലേ?
ആ അല്ലല്ല,
ഉറങ്ങിയതാ? അതെ. അപ്പൊ ഏട്ടനൊരു സ്ഥിരം കഴി ജ്യൂസ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഏട്ടൻ്റെ ഓഫീസ് അതാണ്. ഇവിടെ ജ്യൂസും ഇവർ ആ കണ്ണാടിക്കുള്ളിൽ നിന്നിട്ട് ഇവിടെ ജ്യൂസ് കുടിക്കുന്നവരിനെയൊക്കെ നോക്കി നിൽക്കില്ല പണി.
ആ
ഇല്ല, നീ പറ, നീ പറ. അവന് ഫാഷൻ ഫ്രൂട്ട് മതി എന്ന് പറയുന്നുണ്ട്.
ഫ്ലേവേർഡാണ് അത്. അത് അതില്ലാത്ര കഴിഞ്ഞു.
അയ്യോ പൊന്നു, നല്ലതല്ല ഇതില് നല്ല കം.
മാംഗോ ഷേക്ക് കഴിച്ചിട്ട് പോവാ.
ചോപ്പ്.
ഹലോ, സിനിമ സിനിമയ്ക്ക് എന്തായാലും ആറ് മണി വരെ ടൈമുണ്ട്.
ആ
അപ്പോൾ അമ്പാടി
വോയിസ് അല്ലേ കേക്കില്ല.
ഞങ്ങൾ ജ്യൂസ് വെയിറ്റ് ചെയ്യണ്ടോ, എന്തായാലും ആറ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ ആറ് മണി വരെ ടൈം ഉണ്ടാകുമ്പോൾ ഏട്ടൻ അവിടെ ജ്യൂസ് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ജ്യൂസ് കുടിക്കാം, ഷേക്ക് കഴിക്കാം. പൊന്നോ പാടി എണീറ്റ് അങ്ങോട്ട് പോയിട്ടോ. ജ്യൂസ് വരാൻ എന്തായാലും ടൈം ആവെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഏട്ടൻ്റെ ഓഫീസ് അതാണ്. മാംഗോ ഷേക്ക് വന്നാണ് കേട്ടോ, മാംഗോ ഷേക്ക്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ.
സ്ട്രോബെറി സ്ട്രോബെറി
അങ്ങനെ സ്ട്രോബെറി വന്നു. അമ്പാടി എങ്ങനെയുണ്ടെടാ? നല്ല തിരക്കുണ്ട് കേട്ടോ.
വാ
ഞങ്ങൾ വരാൻ തുടങ്ങിയ ശേഷം ആദ്യമായിട്ട് ഇത്രയും തിരക്ക് കാണുന്നത്. അവിടെ കുറേ വണ്ടികളുണ്ട്. ഞങ്ങൾ സിനിമ കണ്ടിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
നോക്കടാ വീഡിയോയിൽ നമ്മള് വീഡിയോയിൽ നമ്മള്
അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് കറക്റ്റ് സമയത്താണ് കേട്ടോ കയറിയത്. അവിടെ എത്തുമ്പോഴേക്ക് കറക്റ്റ് സമയമായിരുന്നു, സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ സീറ്റൊക്കെ കിട്ടി. അമ്പാടിക്ക് പോപ്കോണൊന്നും വാങ്ങിയില്ല, കാരണം ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിട്ടല്ലേ പോയത്. അപ്പോൾ ഈ ഒരു പോർഷൻ ഫസ്റ്റ് കണ്ടത് കേട്ടോ. പിന്നെ ഇൻ്റർവെല്ലായി. നല്ല സിനിമയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗാണ് തുടങ്ങിയെങ്കിലും പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ദാ അമ്പാടിക്കുട്ടൻ ഒരേ പോപ്കോണൊക്കെ കഴിച്ചു. പിന്നെ ദാ സിനിമ കണ്ടിറങ്ങിയിട്ട് അയ്യോ ഭയങ്കര ഫീലായിരുന്നു ഇറങ്ങിയ സമയത്ത്. ആ ലാസ്റ്റത്തേക്ക് നിങ്ങൾ പോയി കാണുക തന്നെ വേണം കേട്ടോ. ഓ, നമ്മൾ സിനിമ കണ്ടിറങ്ങി.
എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. അമ്പാടി സിനിമ എങ്ങനെയുണ്ടായിരുന്നു അമ്പാടി?
സിനിമ എങ്ങനെയുണ്ട് ബാബേ?
ഏ അടിപൊളി സിനിമ. ആ അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി സിനിമ കേട്ടോ.
ബാബാ കാറിൽ പോയി സംസാരിക്കും.
ബാക്കിയൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും.
കാറിൽ പോയിട്ട് ലൈറ്റ്
ഓക്കെ അമ്പാടിക്കുട്ടാ, സിനിമ ഇഷ്ടപ്പെട്ടോടാ? ഏ സിനിമ ഇഷ്ടപ്പെട്ടോ? പറയ് പൊന്നോ,
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? നല്ല സിനിമയായിരുന്നു കേട്ടോ. ഞങ്ങൾ സിനിമ കണ്ടു ഇറങ്ങി. നല്ല സിനിമയായിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ? സൂപ്പർ സിനിമ അല്ലേ? ഇനി എന്താ ഇനി എന്താ പരിപാടി?
കുഴപ്പമില്ല, നല്ല പടം. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോവാം.
ഫുഡ് കഴിച്ചിട്ട് പോകും. എന്താ അമ്പാടി കഴിക്കണ്ടേ?
അൽഫാം.
അയ്യോ, അൽഫാം കഴിക്കാം അല്ലേ? ഒൻപത് മണിയായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഞാൻ ഈ പന്നിനെ ആദ്യമായിട്ട് കാണട്ടോ. ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോകണ കണ്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണിത് കാണുന്നത്. അമ്പാടിയും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഞാൻ മാക്സിമം സൂം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ടാണ് ജീവനോടെ ഈ സാധനത്തിനെ കാണുന്നത് കേട്ടോ. പിന്നെ ദാ ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ.
ഞങ്ങൾ കഴിക്കാൻ
ഇവിടെ ഇവിടെ സാധാരണ കുഴിമന്തി കഴിക്കാൻ വരാറ്.
അപ്പോൾ വന്നതാണ് അത്യാവശ്യം നല്ല തിരക്ക്. സീറ്റില്ലാതെ നിൽക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കൂടി നല്ല തിരക്ക്, സീറ്റില്ല, വെയിറ്റ് ചെയ്യണം അപ്പോൾ കേട്ടോ. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കുന്ന അവിടെ. ഇത്രയും ഞാൻ തിരക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ നേരത്തും ഇത്ര തിരക്ക്. ഞാൻ വിചാരിച്ചു നമ്മൾ ലേറ്റായിട്ടാണ് പോയത്, അപ്പോൾ അതുപോലെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. പ്ലേറ്റ് വന്നു, ആദ്യം ഗ്ലാസ് വന്നു, പിന്നെ പ്ലേറ്റ് വന്നു, പിന്നെ എന്താ പാടി മയോണൈസും ചമ്മന്തിയും വന്നു. ഇനി എപ്പോഴാണ് ഫുഡ് വരാന്നറിയില്ല. Wait and see.
Mayonnaise കഴിക്കണ്ട. അച്ഛ അച്ഛ മയോണൈസ് കഴിക്കണ്ട.
ആ ആ മയോണൈസ് കഴിച്ച എന്താണ്?
മരിച്ചു.
ആ മയോണൈസ് കഴിക്കണ്ട, മയോണൈസ് കഴിക്കാൻ പാടില്ലല്ലോ പൊന്നോ. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. എനിക്ക് കുറേ കാലമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഈ നമ്മുടെ കുഴിമന്തി ഭയങ്കര ഇഷ്ടമാണ്. പെരി പെരി അൽഫാമ ഞങ്ങൾ ഓർഡർ ചെയ്ത്. അപ്പോൾ ചേട്ടൻ തന്നെ വിളമ്പി തരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കുള്ള ഓരോ ഡയലോഗൊക്കെ പറയുന്നായിരുന്നു. പക്ഷേ അവിടെ പിള്ളേർ കുറേ കുട്ടികളുണ്ടായിരുന്നു, പിള്ളേർ ചെക്കന്മാർ കേട്ടോ. അവർ പാട്ടൊക്കെ മൊബൈലിൽ വെച്ച കാരണം ഇനി അത് കോപ്പിറൈറ്റ് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്തിറങ്ങി കേട്ടോ. ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും പിന്നെ പത്തരയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സിനിമ കഴിഞ്ഞു കേട്ടോ. സിനിമ കഴിഞ്ഞ് വീടെത്തി. സത്യം പറഞ്ഞാൽ ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ഞാൻ എടുക്കുന്നത്, കാരണം ഇന്നലെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അമ്പാടിക്കുട്ടൻ വരുന്ന വഴിക്ക് കയറി സിറ്റൗട്ടിൽ തന്നെ ഒരു വീഴ്ചയൊക്കെ വീണ് കരച്ചിലും വീഴ്ചയിലൊക്കെ ആയി. കുറേ നേരം അവനെ സമാധാനിപ്പിച്ചിട്ട് അങ്ങനെ ഉറക്കി. അപ്പോൾ പിന്നെ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും അപ്പോൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയാം, അടിപൊളി സിനിമയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. നല്ല സിനിമയാണ്, കഥയൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല. നമ്മുടെ ചാനൽ ഇതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മെയിൻ വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.